സ്പോട്ട് ലൈവ് തുടരുന്നു. highrich തട്ടിപ്പ് കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം ശക്തമാക്കിയിരിക്കുകയാണ്. സംഭവത്തിൽ 32 കോടി രൂപയുടെ സ്വത്തുക്കൾ ED മരവിപ്പിച്ചിരിക്കുന്നു. 75 ലക്ഷത്തോളം രൂപ മൂല്യം വരുന്ന പണവും സ്വർണവും കണ്ടുകെട്ടി. രാജ്യവ്യാപക റെയ്ഡിന് പിന്നാലെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നടപടി. കഴിഞ്ഞ ദിവസം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഈ ഹൈറിച്ചിന്റെ ഉടമസ്ഥയിലുള്ള രാജ്യത്തെ വിവിധ ഇടങ്ങളിൽ 13 കേന്ദ്രങ്ങളിൽ റെയ്ഡ് നടത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് 32 കോടി രൂപയുടെ സ്വത്തുവകകൾ മരവിപ്പിച്ചിരിക്കുന്നത്. ആജ്ഞ രവീന്ദ്രനിലേക്ക് പോവുകയാണ്. ആജ്ഞ, ഈ highrich തട്ടിപ്പ് കേസിന്റെ വ്യാപ്തി വളരെ വലുതാണ്. കോടികളുടെ ആയിരത്തിലധികം കോടി രൂപയുടെ തട്ടിപ്പ് നടന്നുവെന്ന് വിവരമുണ്ട്. കള്ളപ്പണ ഇടപാടുകൾ നടന്നിട്ടുണ്ട്. ഇന്നലെ നടന്ന രാജ്യവ്യാപകമായി നടന്ന ഹൈറിച്ചിന്റെ സ്ഥാപനങ്ങളിൽ നടന്ന റെയ്ഡ്, ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ സ്വത്തുവകകൾ മരവിപ്പിച്ചിരിക്കുന്നത്. തുടർ നടപടികൾ ഇനി എന്തായിരിക്കും?
ടോം, നേരത്തെ തന്നെ 200 കോടി ആസ്തി വരുന്ന സ്വത്ത് ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ മരവിപ്പിച്ചിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. മാത്രമല്ല, ഹൈറിച്ചിന്റെ 55 അക്കൗണ്ടുകളും മരവിപ്പിച്ചിരുന്നു. ഈ ഒരു നടപടിക്കെതിരെ highrich ഹൈക്കോടതിയെ സമീപിക്കുന്നതിനിടെയാണ് ഇപ്പോൾ ED സംസ്ഥാന രാജ്യവ്യാപകമായി തന്നെ ഹൈറിച്ചിന്റെ എല്ലാ കേന്ദ്രങ്ങളിലും റെയ്ഡ് നടത്തുന്നത്. ഛത്തീസ്ഗഡ്, മഹാരാഷ്ട്ര, അതുപോലെ കേരളം ഉൾപ്പെടെയുള്ള 15 കേന്ദ്രങ്ങളിലാണ്. അതുപോലെ തന്നെ കേരളത്തിൽ എറണാകുളം, തൃശ്ശൂർ, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലെ highrich സ്ഥാപനവുമായി ബന്ധപ്പെട്ട ആളുകളുടെ ഓഫീസും വീടും ഒക്കെ റെയ്ഡ് ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ED കടന്നിരിക്കുന്നത്. മാത്രമല്ല, ഈ കേസ് CBIക്ക് വിടാൻ സംസ്ഥാന സർക്കാർ ഉത്തരവിട്ടിരിക്കുന്ന, അല്ലെ CBI ഏറ്റെടുക്കാൻ പോകുന്ന ഒരു സമയത്താണ് ED ഇതിൽ ഇടപെടുന്നതും ഇങ്ങനെ വ്യാപകമായി രാജ്യവ്യാപകമായി ഹൈറിച്ചിന്റെ കേന്ദ്രങ്ങളിൽ റെയ്ഡ് നടത്തുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായത്. നേരത്തെ സൂചിപ്പിച്ചിരുന്ന 200 കോടി രൂപയുടെ സ്വത്ത് സർക്കാരിലേക്ക് പോകുന്ന നടപടി കോടതി ശരിവച്ചിരുന്നതാണ്. എന്നാൽ ജില്ലാ കളക്ടറും ഇത്തരത്തിൽ, അതായത് ഇത്തരത്തിൽ തനിക്ക് ജില്ലാ കളക്ടർക്ക് ഇത്തരം നടപടികൾ എടുക്കാനോ അക്കൗണ്ട് മരവിപ്പിക്കാനോ ജപ്തി നടപടികളിലേക്ക് പോകാനുള്ള അധികാരമില്ല എന്ന് കാണിച്ചുകൊണ്ട് highrich ഹൈക്കോടതിയെ സമീപിക്കുകയും ഇന്ന് ആ വാദം കേൾക്കാനിരിക്കുകയുമാണ് എന്തായാലും ED നടപടി തുടങ്ങിയിട്ടുള്ളത്. മാത്രമല്ല, ഹൈറിച്ചിന്റെ തന്നെ ക്രിപ്റ്റോ കറൻസിയുടെ രൂപത്തിൽ നടത്തിയ തട്ടിപ്പുകൾ വേറെ, ദുബായിലെ പല കേന്ദ്രങ്ങളിലും ഹൈറിച്ചിന്റെ പേരിൽ പുതിയ കമ്പനികൾ തുടങ്ങുന്നു എന്നുള്ള വിവരം, ഇത്തരം സാഹചര്യങ്ങളൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ED വ്യാപകമായി റെയ്ഡ് തുടങ്ങിയിരിക്കുന്നത്. ഇതിൽ കോടിക്കണക്കിന് രൂപ, 200 കോടിയിലധികം രൂപയുടെ സ്വത്തുക്കൾ മരവിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 75 ലക്ഷം രൂപ വരുന്ന സ്വർണം അത്തരത്തിൽ ഉള്ള കണ്ടെത്തലുകൾ ED നടത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ടോം.
അങ്ങനെ ഈ സ്വത്തുവകകൾ മരവിപ്പിക്കുന്ന നടപടി, റെയ്ഡ് തുടരുന്നു. പ്രതികൾക്ക് നേരെയുള്ള അന്വേഷണം, പ്രതികളെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം ഊർജിതമായി നീങ്ങുന്നു. ക്രിപ്റ്റോ കറൻസിയുമായി ബന്ധപ്പെട്ട അന്വേഷണം, അതോടൊപ്പം സിനിമാ രംഗത്തും OTT പ്ലാറ്റ്ഫോമിലടക്കം ഇവർ പണം നിക്ഷേപിച്ചതിന്റെ വിവരങ്ങൾ ഉൾപ്പെടെ പുറത്തു വന്നിരുന്നു. ഏകദേശം എത്ര കോടി രൂപയുടെ ഒരു കള്ളപ്പണ ഇടപാട് നടന്നിട്ടുള്ളതായിട്ടാണ് EDയുടെ അന്വേഷണത്തിൽ വ്യക്തമായിരിക്കുന്നത്? ആജ്ഞ.
1157 കോടി രൂപയുടെ തട്ടിപ്പാണ് നേരത്തെ തന്നെ കണ്ടെത്തിയിട്ടുള്ളത്. അത് മാത്രമല്ല, ഇപ്പോൾ ED കണ്ടെത്തിയിരിക്കുന്ന ഏകദേശം 200 കോടിയിലധികം രൂപയുടെ തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്. അത് പ്രത്യേകിച്ചും കള്ളപ്പണ ഇടപാട് നടത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല, ഇത് മണി ചെയിൻ രൂപത്തിലുള്ള ഒരു തട്ടിപ്പല്ല എന്ന highrich ഉടമകൾ വാദിക്കാനുള്ള സാഹചര്യമെങ്കിലും മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് എന്നുള്ള തരത്തിലേക്ക് ഇതിനെ മാറ്റുകയും ക്രിപ്റ്റോ കറൻസിയിലൂടെ പണം സമാഹരിക്കുകയും ചെയ്യുന്ന തട്ടിപ്പ് നടത്തുകയും ചെയ്യുന്ന ഒരു സാഹചര്യം, അതിലൂടെ തന്നെ കോടികൾ തട്ടിയെടുത്ത സാഹചര്യം, ഇത്തരം സാഹചര്യങ്ങളൊക്കെ കണക്കിലെടുത്ത് തന്നെയാണ് ഇപ്പോൾ ED ഈ കേസിൽ ഇടപെട്ടിരിക്കുന്നത്. മാത്രമല്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം CBI ഈ കേസ് ഏറ്റെടുക്കാനിരിക്കെയാണ് ED ഈ കേസിൽ ഇടപെടുന്നതും. മാത്രമല്ല, രാജ്യമൊട്ടാകെയുള്ള മഹാരാഷ്ട്രയിലും ഛത്തീസ്ഗഡിലും അതുപോലെ കേരളത്തിലുമുള്ള ഹൈറിച്ചിന്റെ വിവിധ കേന്ദ്രങ്ങളിൽ റെയ്ഡ് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. കേരളത്തിലെ തന്നെ കണ്ണൂർ, കോഴിക്കോട്, എറണാകുളം, തൃശ്ശൂർ ജില്ലകളിലെ വിവിധ കേന്ദ്രങ്ങളിൽ മാത്രമല്ല ഹൈറിച്ചിന്റെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ആളുകളുടെ ഹൈറിച്ചിന്റെ വിവിധ ഓഫീസുകൾ, ശാഖകൾ, ഇതുമായി ബന്ധപ്പെട്ടുള്ള ആളുകളുടെ വീടുകൾ തുടങ്ങിയ ഇടങ്ങളിലൊക്കെയും ED raid നടത്തുന്നത്. കള്ളപ്പണം കണ്ടെത്തുക തന്നെയാണ് ഇതിൽ ഈ റെയ്ഡിന്റെ പ്രധാന ലക്ഷ്യമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത് കേട്ടോ.
യെസ്, അങ്ങനെ കള്ളപ്പണം കണ്ടെത്താൻ വേണ്ടി മറ്റിടപാടുകളടക്കം highrich തട്ടിപ്പ് കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പരിശോധിക്കുന്നുണ്ട്. പെരുമ്പാവൂർ.